കുന്നംകുളം ഭാവന റോഡിലെ കംഫർട്ട് സ്റ്റേഷനിൽ നിന്നുള്ള സെപ്റ്റിക് മാലിന്യങ്ങൾക്കറ്റിലേക്കും പ്രതിഷേധത്തിന് മഴ ശക്തിപ്രാപിച്ചതോടെയാണ് മാർക്കറ്റിലേക്കും പൊതുഗാനയിലേക്കും കംഫർട്ട് സ്റ്റേഷനിലെ മലിനജലത്തിന്റെ കുത്തൊഴുക്ക് ആരംഭിച്ചത് കംഫർട്ട് സ്റ്റേഷനിൽ നിന്ന് കാന വഴി ഒഴുകിയെത്തുന്ന സെപ്റ്റിക് മാലിന്യങ്ങൾ മാർക്കറ്റിന്റെ പല ഭാഗങ്ങളിലായി കെട്ടിക്കിടക്കുകയാണ് ഇതോടെ മാർക്കറ്റിലെ ജീവനക്കാർ പനി ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികളുടെ പിടിയിലുമായി ഇതോടെ കായമാർക്കറ്റ് ഉൾപ്പെടെയുള്ള വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാർ പ്രതിഷേധവുമായി രംഗത്തെത്തി സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്കാണ് മലിനജലം ആദ്യം ഒഴുകിയെത്തുന്നത് പിന്നെ ഇവിടെ നിന്നാണ് പല ഭാഗങ്ങളിലേക്കും മലിനജലം ഒഴുകി പോകുന്നത് ഇതോടെ ഭക്ഷ്യയോഗ്യമായ കായകൾ സൂക്ഷിക്കാൻ വൃത്തിയുള്ള സ്ഥലം ലഭിക്കാതെ വ്യാപാരികൾ പ്രതിസന്ധിയിലായി കുന്നംകുളം നഗരസഭാ സെക്രട്ടറി ആരോഗ്യ വിഭാഗം ഭരണസമിതി എന്നിവർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ച് അടിയന്തിര നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകിയിരുന്നുവെങ്കിലും ദിവസങ്ങൾ പിന്നിട്ടിട്ടും വാക്കുപാലിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെന്ന് ആക്ഷേപമുണ്ട് ടി സി വിനോസ് കുന്നംകുളം